അപേക്ഷ നൽകിയിട്ടുണ്ട്. Kerala Vision News, Idukki.
ബസ്സിനുള്ളിൽ നിന്നും കിട്ടിയ സ്വർണ്ണമാല ഉടമസ്ഥന് തിരികെ നൽകി മാതൃകയായിരിക്കുകയാണ് രണ്ട് സ്വകാര്യ ബസ് ജീവനക്കാർ. ഇടുക്കി മാങ്കുളം അടിമാലി കോതമംഗലം റൂട്ടിൽ സർവീസ് നടത്തുന്ന ആരാധനാ ബസ്സിലെ ജീവനക്കാരാണ് കളഞ്ഞു കിട്ടിയ വിദ്യാർത്ഥിനിയുടെ സ്വർണ്ണമാല തിരികെ നൽകിയത്.
കഴിഞ്ഞ ദിവസമാണ് സംഭവം. അടിമാലിയിൽ നിന്നും കോതമംഗലത്തേക്ക് പോവുകയായിരുന്ന ആരാധന എന്ന സ്വകാര്യ ബസ്സിൽ വെച്ചാണ് വിദ്യാർത്ഥിനിയുടെ സ്വർണമാല നഷ്ടപ്പെട്ടത്. ഇരുമ്പുപാലത്ത് നിന്നും ഒരു കൂട്ടം വിദ്യാർത്ഥിനികൾ ബസ്സിൽ കയറിയിരുന്നു. ഇതിൽ കോളനിപ്പാലത്തിറങ്ങിയ വിദ്യാർത്ഥിനിയുടെ മാലയാണ് നഷ്ടമായത്. ബസ് നേര്യമംഗലത്തെത്തിയപ്പോൾ വിദ്യാർത്ഥിനിയുടെ ബന്ധുവെത്തി മാല നഷ്ടപ്പെട്ട വിവരം ബസ് ജീവനക്കാരെ അറിയിച്ചു. സർവീസിനിടെ ജീവനക്കാർ ബസ്സിനുള്ളിൽ ആദ്യം തിരച്ചിൽ നടത്തിയെങ്കിലും മാല കണ്ടെത്താനായില്ല. പിന്നീട് ബസിന്റെ ഡോറരികിൽ നിന്നും മാല ജീവനക്കാർ കണ്ടെത്തി. തുടർന്ന് തിരികെ അടിമാലിയിലേക്കുള്ള സർവീസിനിടയിൽ വിദ്യാർത്ഥിനിയുടെ ബന്ധുക്കൾക്ക് ബസ് ജീവനക്കാർ മാല കൈമാറുകയായിരുന്നു.
ഇന്നലെ അടിമാലിയിൽ നിന്ന് പന്ത്രണ്ടരച്ചാൽ കോതമംഗലത്തേക്ക് പോയപ്പോൾ ഇരുമ്പാലം പള്ളിപ്പടിയിൽ നിന്ന് സൺഡേ സ്കൂൾ കഴിഞ്ഞ് പിള്ളേർ കുറച്ച് അധികം പിള്ളേർ വണ്ടി കയറിയായിരുന്നു. കോളനിപ്പാലത്ത് ഇറങ്ങുന്ന കൊച്ചിൻ്റെ മാല പൊട്ടിപ്പോയായിരുന്നു. ആ യാത്രക്കാരെല്ലാം ഇറങ്ങിപ്പോയി കഴിഞ്ഞ് സ്റ്റെപ്പിൽ നോക്കി കഴിഞ്ഞപ്പോൾ മാല സ്റ്റെപ്പിൽ കിടക്കുവാണ്. സ്റ്റെപ്പിൽ നിന്ന് എടുത്ത് ആ ചേട്ടനെ വിളിച്ചു പറയുകയും ആ ചേട്ടനെ തിരിച്ചു വന്നപ്പോൾ കോളനിപ്പാലത്ത് വെച്ച് മാല കൊടുക്കുക കൈമാറുകയും ചെയ്തു.
ബസ്സിലെ കണ്ടക്ടറായ പോത്താനിക്കാട് സ്വദേശി അഖിൽ, ഡ്രൈവറായ മാങ്കുളം സ്വദേശി ക്രിസ്റ്റോ എന്നിവരാണ് കളഞ്ഞു കിട്ടിയ മാല ഉടമസ്ഥന് തിരികെ നൽകി മാതൃകയായത്. ബസ് ജീവനക്കാരുടെ പ്രവൃത്തിക്ക് അഭിനന്ദനമർപ്പിച്ച് നവമാധ്യമങ്ങളിലും നിരവധി ആളുകൾ രംഗത്തെത്തി. Kerala Vision News, Idukki.
ആറിന്റെ സംരക്ഷണ ഭിത്തി ഇടിഞ്ഞ് വീടും റോഡും അപകടാവസ്ഥയിലായ സംഭവത്തിൽ അടിയന്തര നടപടി ആവശ്യപ്പെട്ട് പ്രദേശവാസികളൊന്നാകെ പഞ്ചായത്തിൽ. കഴിഞ്ഞ ശനിയാഴ്ചയാണ് ശക്തമായ മഴയെ തുടർന്ന് ഇടുക്കി കാഞ്ചിയാർ കക്കാട്ടുംകടയിൽ ആറിന്റെ സംരക്ഷണ ഭിത്തി ഇടിഞ്ഞ് വീട് അപകട